ഇന്ത്യൻ വ്യോമസേനയുടെ ചരിത്രത്തിലിടം നേടിയ മിഗ് ട്വന്റി വൺ വിമാനങ്ങൾ ഇന്ന് ഔദ്യോഗികമായി സേവനം അവസാനിപ്പിക്കുന്നു. രാജ്യത്തെ ആദ്യത്തെ സൂപ്പർസോണിക് യുദ്ധവിമാനവും ഇന്റർസെപ്റ്റർ വിമാനവുമായ മിഗ് ട്വന്റി വൺ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് ആദ്യമായി ഇന്ത്യൻ വ്യോമസേനയിൽ ചേർന്നത്. രാജ്യത്തിന്റെ സൈനിക വ്യോമയാന ചരിത്രത്തിലെ മഹത്തായ അധ്യായമാണ് ഇന്ന് അവസാനിക്കുന്നത്. അറുപത്തിരണ്ട് വർഷത്തെ മികച്ച സേവനം അവസാനിപ്പിക്കുന്നതിന്റെ ഭാഗമായി ചണ്ഡീഗഡിൽ നടക്കുന്ന ഗംഭീരമായ വിടവാങ്ങൽ ചടങ്ങിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ഉന്നത സൈനിക മേധാവികൾ, മുൻ സൈനികർ, അവരുടെ കുടുംബാംഗങ്ങൾ എന്നിവർ പങ്കെടുക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ഇന്ത്യൻ സേനയുടെ ഭാഗമായ മിഗ് ട്വന്റി വൺ വിമാനങ്ങളുടെ അറുപത്തിരണ്ട് വർഷം നീണ്ട സേവനമാണ് ചരിത്രമാകുന്നത്. ഇന്ത്യൻ വ്യോമസേനയുടെ ആദ്യ സൂപ്പർസോണിക് വിമാനമായിരുന്നു മിഗ് ട്വന്റി വൺ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ ഉപയോഗിച്ചു തുടങ്ങിയ ഇവ പിന്നീട് സേനയുടെ പ്രധാന ആയുധമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ബംഗ്ലാദേശ് യുദ്ധത്തിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധത്തിലുമെല്ലാം ഇവ നിർണായക സാന്നിധ്യമായിരുന്നു. രണ്ടായിരത്തി പതിനേഴിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ മിഗ് ട്വന്റി വണ്ണിന്റെ നാല് സ്ക്വാഡ്രനുകൾ വിരമിച്ചിരുന്നു. ശ്രീനഗർ ആസ്ഥാനമാക്കിയുള്ള അൻപത്തി ഒന്നാം സ്ക്വാഡ്രൺ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് പ്രവർത്തനം അവസാനിപ്പിച്ചത്. പാകിസ്ഥാൻ ബന്ദിയാക്കുകയും പിന്നീട് മോചിപ്പിക്കുകയും ചെയ്ത അഭിനന്ദൻ വർത്തമാൻ ഈ സ്ക്വാഡ്രനിൽ വിംഗ് കമാൻഡർ ആയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ പാകിസ്ഥാന്റെ നാലാം തലമുറയിൽപ്പെട്ട യു എസ് നിർമ്മിത എഫ് സിക്സ്റ്റീൻ വിമാനത്തെ വെടിവെച്ചതിന്റെ നേട്ടവും മിഗ് ട്വന്റി വണ്ണിനുണ്ട്. സേനയുടെ ശക്തിയായി തുടർന്നപ്പോൾ തന്നെ തുടർച്ചയായ അപകടങ്ങൾ മിഗ് ട്വന്റി വൺ വിമാനങ്ങളുടെ ശോഭ കെടുത്തി. ആറ് പതിറ്റാണ്ടിനിടെ നാനൂറിലേറെ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ് വിവരം. നൂറിലേറെ പൈലറ്റുമാരും സാധാരണക്കാരും മരിച്ചു. കാലപ്പഴക്കത്തെ തുടർന്ന് ഇവ ഒഴിവാക്കണമെന്ന ആവശ്യം ഏറെക്കാലമായി ഉയർന്നിരുന്നു. മിഗ് ട്വന്റി വൺ സ്ക്വാഡ്രൺ ഇല്ലാതാകുമ്പോൾ വ്യോമസേനയുടെ യുദ്ധവിമാനങ്ങളുടെ കരുത്ത് ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ നിലയാകും. ഇരുപത്തിയൊൻപത് സ്ക്വാഡ്രൺ. നിലവിലെ സാഹചര്യത്തിൽ വ്യോമസേനയ്ക്ക് നാൽപ്പത്തിരണ്ട് സ്ക്വാഡ്രനുകൾ വേണമെന്നാണ് വിലയിരുത്തൽ. പതിനാറ് മുതൽ പതിനെട്ട് യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടുന്നതാണ് ഓരോ സ്ക്വാഡ്രനും. രാജ്യം തദ്ദേശീയമായി വികസിപ്പിക്കുന്ന Tejas M K one A യുദ്ധവിമാനങ്ങൾ മിഗ് ട്വന്റി വണ്ണിന് പകരമായി ഉപയോഗിക്കാനാണ് തീരുമാനം.